eko. ചില സമയങ്ങളിൽ സംരക്ഷണം ഒരു നിയന്ത്രണമാണ്. ഒരു മിസ്റ്ററി ത്രില്ലർ സിനിമയാണ് eko.
കുറിയച്ചനെ തീർക്കാൻ 100 പേരുണ്ടെങ്കിൽ 100 വിധ കാരണങ്ങളും ഉണ്ടാവും.
ദിൻജിത്ത് അയ്യത്താൻ സംവിധാനം ചെയ്യുന്ന ഈ സിനിമയ്ക്ക് ബാഹുൽ രമേശ് തിരക്കഥ എഴുതിയിരിക്കുന്നു. ഇരുവരുടെയും കിഷ്കിന്ധകാണ്ഡം എന്ന സൂപ്പർ ഹിറ്റ് സിനിമയ്ക്ക് ശേഷം വീണ്ടും ഒന്നിക്കുന്ന സിനിമയാണ് eko. eko എന്നത് ഇംഗ്ലീഷിൽ പ്രതിധ്വനിയാണ്. എന്നാൽ ആ അർത്ഥത്തിലല്ല ഇവിടെ ഇങ്ങനൊരു ടൈറ്റിൽ. ഏക എന്ന സംസ്കൃത വാക്കിൻ്റെ മറ്റൊരു പര്യായമാണ് eko. തനിച്ചായിപ്പോയി ഒറ്റപ്പെട്ട് ജീവിക്കുന്നവരുടെ കഥയ്ക്ക് ഇതിനോട് അനുയോജ്യമായ മറ്റൊരു ടൈറ്റിൽ ഇല്ലെന്ന് തന്നെ പറയാം. ദിജിത് അയ്യത്താൻ്റെ കിഷ്കിന്ധകാണ്ഡം എന്ന സിനിമ പോലെ ഇതും ഒരു ആനിമൽ ബേസ്ഡ് മൂവിയാണ്. അതിൽ കുരങ്ങന്മാരാണെങ്കിൽ ഇതിൽ നായയാണ്. പൊതുവെ നായകളെ നന്ദിയുള്ള വർഗമായിട്ടാണ് കണ്ടുവരുന്നത്. അങ്ങനെയുള്ള നായകളെ മനുഷ്യർ അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നതാണ് കഥയെ മുന്നോട്ട് നയിക്കുന്ന പ്രധാന ഘടകം. വിന്റേജ് കാലഘട്ടത്തിലാണ് ഈ സിനിമ നടക്കുന്നത്. പ്രത്യേകം ഒരു വർഷം പറയുന്നില്ലെങ്കിലും ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാലഘട്ടമെന്ന് നമുക്ക് ഊഹിച്ചെടുക്കാം. ഒരു മലയോര പ്രദേശത്ത് ഒരാളെ അന്വേഷിച്ച് മോഹൻ പോക്തർ എന്ന വ്യക്തി എത്തുന്നിടത്താണ് ഈ സിനിമയുടെ ആരംഭം. കുരിയാച്ചൻ എന്ന തൻ്റെ ചങ്ങാതിയെ തേടിയാണ് അയാൾ ഇവിടെ വന്നിരിക്കുന്നത്. അതേസമയം അയാളെ അന്വേഷിച്ച് വേറെയും ചില ആളുകൾ അവിടെ വന്നിട്ടുണ്ട്. അവരൊക്കെ ആര്? അവരവിടെ വന്നതിൻ്റെ ലക്ഷ്യം എന്ത്? അവരുമായിട്ടുള്ള കുരിയാച്ചൻ്റെ ബന്ധമെന്താണ്? ഇതെല്ലാമാണ് ഈ സിനിമയെ മുന്നോട്ട് നയിക്കുന്നത്. കാടിൻ്റെ വന്യതയും നിശബ്ദതയും ഏകാന്തതയും ഈ സിനിമയെ വളരെയധികം മനോഹരമാക്കുന്നുണ്ട്. അത് വ്യത്യസ്തമായ ഒരു ദൃശ്യാനുഭവം നൽകുന്നു. പ്രേക്ഷകർക്ക് മറ്റൊരു ലോകത്തെത്തിയ പോലുള്ളൊരു ഫീലാണ് ഈ സിനിമ നൽകുന്നത്. ബാഹുൽ രമേശ് തന്നെയാണ് ഈ സിനിമയുടെ ക്യാമറ ചലിപ്പിക്കുന്നത്. എഴുത്തുകാരൻ്റെ ഭാവനയിൽ വിരിഞ്ഞ രംഗങ്ങൾ അദ്ദേഹം തന്നെ വിഷ്വലൈസ് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന പൂർണ്ണത ഈ കഥയുടെ ഗുണമേന്മയെ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ദിൻജിത്ത് അയ്യത്താൻ്റെ സംവിധാന മികവ് എടുത്തു പറയേണ്ട ഒന്നാണ്. ക്ലീശേ രംഗങ്ങൾ കൊണ്ട് മോശമാകാവുന്ന കഥയെ മെച്ചപ്പെട്ട തിരക്കഥയും സംവിധാന മികവുമാണ് മികച്ച കലാസൃഷ്ടിയായിട്ട് മാറ്റിയെടുത്തത്. സൂരജ് എസിൻ്റെ എഡിറ്റിംഗ് ഈ സിനിമയെ ശ്രദ്ധേയമാക്കുന്നു. ലാഗ് എന്നത് ഇപ്പോൾ ഒട്ടുമിക്ക സിനിമകളുടെയും ക്വാളിറ്റിയെ ബാധിക്കുന്ന ഒന്നാണ്. എന്നാൽ ഈ സിനിമ അങ്ങനെയല്ല. 2 മണിക്കൂർ 5 മിനിറ്റ് പ്രേക്ഷകരെ മടുപ്പിക്കാതെ സ്ക്രീനിലേക്ക് പിടിച്ചിരുത്താൻ ഈ സിനിമയ്ക്ക് സാധിച്ചിട്ടുണ്ട്. മുജീബ് മജീദിൻ്റെ സംഗീതം ഈ സിനിമയ്ക്കൊരു മുതൽക്കൂട്ട് തന്നെയാണ്. ഒരു മിസ്റ്ററി ത്രില്ലറിന് അനുയോജ്യമായ രീതിയിൽ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്തിട്ടുണ്ട്. ക്ലൈമാക്സ് രംഗങ്ങളിലെ പാശ്ചാത്തല സംഗീതം പ്രേക്ഷകരെ ത്രസിപ്പിക്കുന്ന തരത്തിലാണ്. യാതൊരുവിധ സ്പൂൺ ഫീഡിങ്ങും ഇല്ലാതെ തികച്ചും നോർമലായിട്ടാണ് ഈ സിനിമ പോകുന്നത്. ഒരു പീരിയോഡിക് സ്വഭാവം ഈ സിനിമയ്ക്കുണ്ട്. എന്നാൽ കഥ നടക്കുന്ന വർഷമോ സ്ഥലമോ വർഷങ്ങൾക്ക് ശേഷം അല്ലെങ്കിൽ 6 മാസം കഴിഞ്ഞ് അങ്ങനെയുള്ള സബ് ടൈറ്റിലുകളൊന്നും ഈ സിനിമയിലില്ല. സബ് ടൈറ്റിലുകൾ പോലും വളരെ കുറച്ച് മാത്രം. എന്ന് മാത്രമല്ല, അവർക്ക് മലയാളം അറിയാം എന്ന് ബുദ്ധിപൂർവ്വം തന്നെ സമർത്ഥിക്കാനും പ്രേക്ഷകരെ വിശ്വസിപ്പിക്കാനും സാധിച്ചിട്ടുണ്ട് എന്നത് ഈ സിനിമയുടെ രചയിതാവിൻ്റെ വിജയമാണ്. ഇതൊരു ടിപ്പിക്കൽ സ്ത്രീപക്ഷ സിനിമയല്ല, പക്ഷേ സ്ത്രീയുടെ പക്ഷത്തു നിന്നും ഈ സിനിമയ്ക്ക് സഞ്ചരിക്കാൻ കഴിയുന്നുണ്ട്. ഇതിൽ സഹതാപം അറിയിക്കുന്ന ഒരേ ഒരു കഥാപാത്രം മ്ലാത്തിച്ചേട്ടത്തി എന്ന സോയയാണ്. 3 പുരുഷന്മാരുടെ അത്യാഗ്രഹം അവരുടെ ജീവിതം ഒറ്റപ്പെട്ടതും ഇരുണ്ടതുമാക്കി. മക്കളിൽ നിന്നോ മകനെപ്പോലെ കരുതിയവനിൽ നിന്നോ അവർക്ക് നീതി കിട്ടിയില്ല. എല്ലാവരിൽ നിന്നും എല്ലാ അർത്ഥത്തിലും അവർ ഒറ്റയ്ക്കായി പോകുന്നു. അടുത്ത കാലത്ത് മലയാളത്തിൽ വന്ന മികച്ചതും ശക്തവുമായ സ്ത്രീ കഥാപാത്രങ്ങളിൽ ഒന്നാണ് മ്ലാത്തി.
ഈ വേഷം അവതരിപ്പിച്ച ബിയാന മോമിൻ മ്ലാത്തിയായിട്ട് മികച്ച പ്രകടനം തന്നെ കാഴ്ചവെച്ചു. ഈ കഥാപാത്രത്തിന് ഡബ് ചെയ്ത KPC ലീലയും അഭിനന്ദനം അറിയിക്കുന്നു. ബിഗ് ബഡ്ജറ്റ് സിനിമകളുടെ ഇക്കാലത്ത് വിക്കിപീഡിയയിലെ കണക്ക് പ്രകാരം 5 കോടി രൂപയോളമാണ് ഈ സിനിമയുടെ മുടക്കുമുതൽ. സൂപ്പർ താരങ്ങളോ ആർഭാടങ്ങളോ അല്ല, കണ്ടന്റ് മാത്രമാണ് സിനിമയെ ബോക്സ് ഓഫീസിൽ രക്ഷിക്കുക എന്നുള്ള യാഥാർത്ഥ്യം വീണ്ടും തെളിയിക്കപ്പെട്ടിരിക്കുന്നു. ഇതിനോടകം 13 കോടിയോളം കളക്ഷൻ നേടാൻ ഈ സിനിമയ്ക്ക് സാധിച്ചു. താഴ്വാരം പോലെയുള്ള സിനിമകളുടെ ശൈലിയിലാണ് ഈ സിനിമയെ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. 12-ൽ പരം അഭിനേതാക്കളെ ഈ സിനിമയിലുള്ളൂ. എന്നാൽ അതിൻ്റെ കുറവൊന്നും ഈ സിനിമയിൽ കാണാൻ സാധിക്കില്ല. ചില സമയങ്ങളിലെ സംരക്ഷണം ഒരു നിയന്ത്രണമാണ്. സംരക്ഷണത്തിൻ്റെ ചങ്ങലയുടെ നീളത്തിൽ നിയന്ത്രിക്കപ്പെടുന്ന മനുഷ്യരും മൃഗങ്ങളുമെല്ലാമാണ് ഇതിലെ കഥാപാത്രങ്ങൾ. നിയന്ത്രിക്കപ്പെടുന്നുവെന്ന് ഊറ്റം കൊള്ളുന്നവർ തന്നെ പലപ്പോഴും നിയന്ത്രിക്കപ്പെടുന്നു. എന്നാൽ അവരത് തിരിച്ചറിയാതെ പോകുന്നത് പോലെ, വേട്ടക്കാരൻ തന്നെ ഇരയുമാകുന്നത് പോലെ വളരെ വളരെ സങ്കീർണമാണ് മനുഷ്യൻ്റെ ഈ ജീവിതം. സിനിമ പറയാതെ പറയണം ഇതാണ്. രണ്ടാം ലോക യുദ്ധകാലത്ത് ഇന്ത്യയിൽ നിന്നും മലേഷ്യയിലേക്ക് അപൂർവ ഇനം നായകളെ തേടിപ്പോയ അത്യന്തം ദുരൂഹത നിറഞ്ഞവനും ക്രൂരനുമായിരുന്ന കുര്യാച്ചൻ്റെ തീർത്തും ശൂന്യമായ വ്യക്തി ജീവിതത്തെ പലയിടങ്ങളിൽ നിന്നും പലരും പൂരിപ്പിക്കുമ്പോൾ അയാളിലെ വന്യത നമുക്ക് വെളിവാകുന്നു. അയാളോട് തീർക്കാനുള്ള കണക്കും മനസ്സിലിട്ട് കുര്യാച്ചൻ എവിടെയെന്ന് അന്വേഷിച്ച് നടക്കുന്നവർക്കൊക്കെയും അടുത്തെവിടെയോ അയാളുണ്ടെന്ന് തോന്നുന്നത് കുര്യാച്ചൻ ഒരു വ്യക്തി എന്നതിൽ കവിഞ്ഞ ഒരു പ്രതിഭാസമായതുകൊണ്ടാണ്. കാടിൻ്റെ മുകളിലൂടെ ഉയരുന്ന നായയുടെ മുരൾച്ചയിലൂടെ പ്രാചീനതയിലേക്കുള്ള മനുഷ്യന്റെ തിരിച്ചുപോക്ക് സംവിധായകൻ കൃത്യമായി പറയുന്നു. സമീപകാലത്തിറങ്ങുന്ന സിനിമകൾ മൊത്തമെടുത്താൽ ഒരൊറ്റ ജേണറിലാണെന്ന് നിസ്സംശയം പറയാനാവും. ത്രില്ലർ ജേണറാണത്. എല്ലാ കാലത്തും പ്രേക്ഷകർ ഏറെയുള്ള ഇതിൽ ഏറ്റവും വലിയ വെല്ലുവിളി പ്രേക്ഷകനെ കൺവിൻസ് ചെയ്യിക്കലാണ്. ചലച്ചിത്രാസ്വാദന നിലവാരം ഉയർത്തിക്കൊണ്ടുവരുന്ന മലയാളി പ്രേക്ഷകരെ പ്രമേയം ബോധ്യപ്പെടുത്തുന്നത് അത്ര എളുപ്പമല്ല. ത്രില്ലർ സിനിമയുടെ ജയപരാജയങ്ങളെ നിർണ്ണയിക്കുന്നതിൽ ഇത് പ്രധാന ഘടകമാണ്. അതിൽ ഈ സിനിമ പിന്നണിയിൽ പ്രവർത്തിച്ചവർ വിജയിച്ചിട്ടുമുണ്ട്. മുന്നോട്ടും പിന്നോട്ടും സഞ്ചരിക്കുന്ന വിവിധ അടരുകളുള്ള അജ്ഞാനമായിരിക്കുമ്പോൾ തന്നെ പ്രേക്ഷകന്റെ ബോധത്തെ വെല്ലുവിളിക്കാതെ അവരിലേക്ക് ചേർത്ത് നിൽക്കാൻ ഈ സിനിമയ്ക്ക് കഴിഞ്ഞു. മലനിരകളുടെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ പച്ചപ്പ് മാത്രമായി തോന്നുന്ന ആ വന്യതയിൽ കിടക്കുന്ന വിചിത്രമായ ജീവിതങ്ങളാണ് പ്രേക്ഷകനെ അമ്പരപ്പിക്കുന്നത്. വിനീതും അശോകനും നരേനും മാത്രമേ നമുക്ക് പരിചിതരായ അഭിനേതാക്കളായി ഉള്ളൂ. ഇതിലെ പ്രകടനം കണ്ടാൽ വിനീത് ഒരു ക്ലാസിക്കൽ ഡാൻസറുടെ കൽപ്പനതകളുള്ള വ്യക്തിയാണെന്ന് നമുക്കൊരു നിമിഷം പോലും തോന്നില്ല. ബാവൂട്ടിയുടെ നാമത്തിൽ പോലെ അപൂർവം സിനിമകളിൽ മാത്രമേ നമുക്ക് വിനീതിനെ അങ്ങനെ കാണാൻ കഴിഞ്ഞിട്ടുള്ളൂ. അശോകന്റെയും നരേന്റെയും പ്രകടനം വളരെ മികച്ചു നിന്നു. ബിനു പപ്പുവിന്റെ കഥാപാത്രം തുടരും സിനിമയിലെ ബെന്നിയെ ഓർമ്മിപ്പിക്കുമെങ്കിലും അത് സിനിമയെ ബാധിക്കുന്നില്ല. മ്ലാത്തിച്ചേട്ടത്തിയാകുന്ന ബിയാന മൊമ്മിയും അവരുടെ ചെറുപ്പകാലം അഭിനയിച്ച സിംഷി പേയും പീയൂഷ് ആകുന്ന സന്ദീപ് പ്രദീപും കുര്യാച്ചനായിട്ട് അഭിനയിച്ച ബോളിവുഡിലെ ആക്ടിംഗ് കോച്ച് സൗരവ് സച്ദേവ് അവർക്കൊപ്പം പാപ്പച്ചനായി സഹീർ മുഹമ്മദുമെല്ലാം പുതിയ അനുഭവങ്ങൾ തന്നിട്ടുണ്ട്. തിയേറ്ററിൽ ഹിറ്റായ ഈ സിനിമ OTTയിലും ഒരു ഹിറ്റ് സ്റ്റാറ്റസ് നേടാൻ സാധിക്കട്ടെ എന്നും അതോടൊപ്പം ഇത്തരം സിനിമകൾ മലയാളത്തിൽ ഇനിയും സംഭവിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു.